ഒരാൾ ജീവിക്കുമ്പോൾ അയാൾ മനസ്സിലാക്കിയിരിക്കണം, എന്റെ ജീവിതത്തിന്റെ പർപ്പസ് എന്താണ്, ഞാൻ എന്റെ ലൈഫിൽ എന്താണ് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പോകുന്നതെന്നുള്ളത് ഒരാൾ മനസ്സിലാക്കിയിരിക്കണം. ഇത് മനസ്സിലാക്കാനും പഠിക്കാനും താല്പര്യമില്ലാത്തവർ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കും. അവസാനം ഈ പറയുന്നവർക്കാണ് ഒറ്റപ്പെടലും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമ്മുടെ ലൈഫിൽ നമുക്ക് എന്താണ് കഴിവുള്ളത്, അല്ലെങ്കിൽ എനിക്കിപ്പോൾ കഴിവില്ലെങ്കിൽ എന്താണ് എനിക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്നത്, എനിക്ക് എന്റെ ജീവിതം എങ്ങനെ ഹാപ്പി ആയിട്ട് പീസ്ഫുള്ളായിട്ട് എൻജോയ് ചെയ്ത് മീനിങ് ഫുള്ളായിട്ടൊക്കെ കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളത് വേറൊരാളല്ല ആലോചിക്കുന്നത്, നമ്മളുടെ ലൈഫിനെ കുറിച്ച് നമ്മൾ തന്നെയാണ് ചിന്തിക്കേണ്ടത്. അപ്പോൾ ചെയ്യേണ്ടതായ ചില സാധനങ്ങൾ നമ്മൾ ചെയ്തില്ലെങ്കിൽ നമുക്ക് ഒറ്റപ്പെടൽ വരും, നെഗറ്റീവ് തോട്ട്സ് വരും. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾക്കിപ്പോൾ ഒറ്റപ്പെടലുകളുണ്ട്, നെഗറ്റീവ് തോട്ട്സ് ഉണ്ടെങ്കിൽ നമ്മൾ ചുറ്റുപാടുള്ള ആളുകളെ കുറ്റപ്പെടുത്തുന്നുണ്ടായിരിക്കാം. അങ്ങനെയാണെങ്കിൽ ആദ്യം തന്നെ നമ്മൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ചെയ്യേണ്ടത് ഈ സ്റ്റോപ്പ് കംപ്ലൈനിങ് എന്നുള്ളൊരു സാധനമാണ്. മറ്റ് കുറ്റപ്പെടുത്തലുകളും കാര്യങ്ങളൊക്കെ നിർത്തുക. കാരണം അങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ വീണ്ടും നമുക്ക് നെഗറ്റീവ് തോട്ട്സ് ആയിരിക്കും വരാൻ പോകുന്നത്. അപ്പോൾ കുറ്റപ്പെടുത്തലുകളൊക്കെ നമ്മൾ നിർത്തുക. എന്നിട്ട് എന്താണ് എന്റെ ആക്ച്വൽ പ്രശ്നം എന്നുള്ളത് നമ്മളൊന്ന് എഴുതി നോക്കുക. എന്തൊക്കെയാണ് എന്റെ ഫീലിംഗ്, എന്തൊക്കെയാണ് എന്റെ പ്രശ്നങ്ങൾ എന്നുള്ളത് നമ്മളൊന്ന് എഴുതി നോക്കുക. എന്നിട്ട് അതിന്റെ നേരെ നമ്മൾ അതിന്റെ സൊല്യൂഷൻസ് എന്താണ്, നമ്മൾക്ക് എങ്ങനത്തെ ഫീലിങ്ങിലിരിക്കാനാണ് താല്പര്യം, ഇതിന്റെ സൊല്യൂഷൻ എന്താണ്, ഇനി ആ സൊല്യൂഷനിൽ തന്നെ എനിക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്താണ്, എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ എന്താണ്. ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളിൽ നമുക്ക് മറ്റുള്ളവരുടെ ഹെൽപ്പ് ആവശ്യപ്പെടാൻ പറ്റും. ചില കാര്യങ്ങൾ നമ്മൾ പഠിച്ചെടുക്കാൻ പറ്റുന്നതുണ്ടായിരിക്കും. അപ്പോൾ എന്ത് ഈ നിമിഷത്തിൽ ഇപ്പോൾ ഉള്ള റിസോഴ്സസ് വെച്ചിട്ട് എനിക്കെന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു സാധനത്തിലോട്ട് നമ്മൾ ഫോക്കസ് ചെയ്തിട്ട് നമ്മൾ ഓരോരോ ചെറിയ ചെറിയ സ്റ്റെപ്പ് എടുത്തിട്ട് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് മുന്നിൽ ആ വഴികൾ തെളിഞ്ഞു വന്നോളും. നമുക്ക് ഓരോരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും.